ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞാൻ ഇടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എത്തുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വെണ്ടയ്ക്ക വെച്ചിട്ടുള്ള ഒരു കിടിലൻ റെസിപ്പിയാണ്.
അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമുക്ക് വെണ്ടയ്ക്ക നല്ലോണം കഴുകിയെടുക്കണം. ഞാൻ ഒരു 2-3 പ്രാവശ്യം നല്ലോണം കഴുകിയിട്ടുണ്ട്. എന്നിട്ട് നമുക്കത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം, വെള്ളം പോകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് വെണ്ടക്കനെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം.
എന്നിട്ട് നമുക്ക് പാൻ വെച്ച് കൊടുക്കാം. പാൻ ചൂടായി വരുന്ന സമയത്ത് നമ്മുടെ വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ല ഇളക്കി കൊടുക്കണം. എന്നാലാണ് വെണ്ടയ്ക്കത്തെ വഴുവഴുപ്പൊക്കെ പോവുള്ളൂ. അതിനാണ് ആദ്യം വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കണം. എണ്ണ ഒഴിക്കണ മുമ്പേ വെണ്ടയ്ക്ക ഇട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ വഴുവഴുപ്പൊക്കെ പോവും. എന്നിട്ട് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ പൊടികൾ ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് എല്ലാം കൂടി നല്ലോണം ഇളക്കാം. നല്ലോണം ഇളക്കിക്കൊണ്ടേ ഇരിക്കാം. എന്നാലാണ് നമ്മുടെ വെണ്ടയ്ക്കയിലുള്ള വഴുവഴുപ്പൊക്കെ മാറുള്ളൂ. നമ്മൾ മൂടി വെച്ച് വേവിക്കുന്ന സമയത്ത് നമ്മുടെ വഴുവഴുപ്പൊന്നും പോവില്ല. അപ്പോൾ നമുക്കിങ്ങനെ കൈയെടുക്കാണ്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കാം. അപ്പോഴാണ് നമ്മുടെ വെണ്ടയ്ക്കയിലുള്ള വഴുവഴുപ്പൊക്കെ മാറുള്ളൂ. അപ്പം നമ്മുടെ വെണ്ടയ്ക്കത്തെ വഴുവഴുപ്പൊക്കെ മാറി മൊരിഞ്ഞ് വന്നിട്ടുണ്ട് വെണ്ടയ്ക്ക. അപ്പം നമുക്കിതിലേക്ക് നമ്മുടെ മുട്ട ഒഴിച്ചു കൊടുക്കണം. മുട്ട ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഒരുപാടാകാൻ പറ്റില്ല, നമ്മൾ വെണ്ടയ്ക്കയിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഈ മുട്ട നമുക്ക് നല്ലോണം ചിക്കി എടുക്കാം. ചിക്കി എടുത്ത് അതിൽ വഴുവഴുപ്പൊക്കെ മാറുന്ന സമയത്ത് നമുക്ക് ഈ വെണ്ടയ്ക്കയിലേക്ക് ചേർത്ത് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക മുട്ടത്തോരൻ റെഡിയായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.